Hi friends, Thutty with kuttys പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ Thrissur ഉള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവും ഇതെന്താ സംഭവമെന്ന്. നമ്മുടെ Thrissur എക്സിബിഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എക്സിബിഷന് ഞങ്ങൾ ഞാനും ചേച്ചിയും മിഴിയും കൂടി പോയതാട്ടാ. എല്ലാ കൊല്ലം എക്സിബിഷനും പോകാറുണ്ട്. എക്സിബിഷന് എന്താ പറയുക, Thrissur പൂരത്തിനോടനുബന്ധിച്ച് തുടങ്ങണതാട്ടോ എക്സിബിഷൻ. അപ്പോൾ ഭയങ്കര തിരക്കാവും, എപ്പോൾ പോകുമ്പോഴും തിരക്കുണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ഇട ദിവസമാണ് പോയത്. അപ്പോൾ നാൽപ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് എക്സിബിഷൻ സ്റ്റോളിലേക്ക് കയറുകയാണ്. വെറുതെ കണ്ടിട്ട് പോകാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് പോണത്, ഒന്നും വാങ്ങിക്കാൻ ഉദ്ദേശിച്ചില്ല. പക്ഷെ അവിടെ എത്തുമ്പോൾ എന്തോ എന്താ ഉണ്ടാവാതെ നമുക്ക് കണ്ടറിയാം. കാരണം അത്രയും സാധനങ്ങളല്ലേ നമുക്ക് ഇങ്ങനെ വാങ്ങിക്കാണ്ടിരിക്കാൻ പറ്റുക.
വമ്പൻ മത്സ്യങ്ങളോടൊപ്പം അതിമനോഹരമായ പല മത്സ്യങ്ങളുടെ
എല്ലാ
ഇവിടെ നിന്ന് ആ പോകുമ്പോഴും അവിടേക്ക് നിൽക്കാൻ പറ്റൂലേ?
അപൂർവ ശേഖരവുമായി Antilia Ocean World under water coral mega exhibition.
എല്ലാ പ്രാവശ്യത്തെ സെയിം മറ്റേ വിരിയൊക്കെ ഫെസ്റ്റന്നെ.
ആ ഫെസ്റ്റ തന്നെ അത് ഇതന്നെയാവൂലേ?
പക്ഷെ ഇതൊന്നും ഉണ്ടാവാല്ലേ കുഷ്യനൊക്കെ.
ആ വിരികളാണ്. ഈ ബെഡ്ഷീറ്റ് മുന്നൂറ്റി ആറ് രൂപ അല്ലേ? നല്ല ബെഡ്ഷീറ്റ് അല്ലേ? മിഴിയേ,
വീട് എവിടെയാ നിക്കണ അവള്?
ഇതെന്താ നോക്ക് നോക്ക്, രണ്ട് പീസ് പില്ലോ കവറ് വാങ്ങിച്ചാലോ ഞാൻ? നല്ലതാണോ? രണ്ട് പീസ് പില്ലോ കവർ നോക്കട്ടെ.
ഇത് ഭംഗിയുണ്ടല്ലേ?
ഇത് വാങ്ങി.
നൂറ് പൊടിഞ്ഞു. ഞാനൊന്നും മേടിച്ചിട്ടില്ലേ. നല്ല രസമുണ്ടല്ലോ കുഷ്യൻ.
എന്തിനാ
ഇതെങ്ങനെയുണ്ട്?
അതിന്റെ അതേ എക്സ്പ്രഷൻസ് അതുണ്ട് മിഴിയുടെ.
ഇതില്ലല്ലോ.
നടക്ക് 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 നടക്ക്.
നോക്കി നോക്കാം നമുക്ക്.
ഇന്ദേച്ചി, അതെ ഇത് നോക്കിയാലോട്ടാ.
ഏതാ വേണ്ടേ? കൊറ അല്ലാതെ വേണം. ആ ആ, അതാ
അത് കൊടുക്കാം. ഇത് മതിയാ?
ഏയ് അത് വേണ്ട, അതൊക്കെ ഉണ്ടാവണ്ടല്ലേ.
ഏതില്ലാത്തത്.
എന്താ ഇല്ലാത്തത്?
ആ ഒരുവിധമൊക്കെ ഉണ്ട്.
എന്നാ ഒരു കോയിന് കൊണ്ടേക്ക് എന്നാ വാ.
വേണ്ട വേണ്ട. മിഴിക്കേ ആ എന്തൊക്കെയാ കാണിച്ചത് ഇപ്പൊ മനസ്സിലായി.
നല്ല ഇഷ്ടായി. അതെ, എത്ര നേരം ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല ഈ ബെഡ്ഷീറ്റ് ഒക്കെ കണ്ടപ്പോഴേ.
നിക്ക് നോക്കട്ടെ.
ഉം, നമുക്ക് വേറെ അവിടെ നിന്ന് മേടിക്കാം. ആ, വേറെ കട ഉണ്ടാവൂടി ഇതിന്റെ.
അതെങ്ങനെയാണോ? ഉം കടകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. നോക്കിയടി,
അയ്യോ പാവം.
ആ നിക്ക്, ഇത് സെറ്റില്ലേ, ഇത് സെറ്റില്ലേ?
ഇത് ഇഷ്ടണ്ടായിനി. ഇങ്ങനത്തെ ഇണ്ടാ?
ആ ഇത് നമ്മള് കേറിയിട്ടല്ലേ. ഇത് നല്ല സെറ്റില്ലേ? മുത്തച്ഛൻ്റെ അടുത്ത സെറ്റ് ഇങ്ങനത്തെയാ, ബ്ലൂ കളർ അങ്ങനത്തെ അല്ലേ?
ഈ കളർ കളർ.
ഇത് കുഞ്ചാച്ചനോടില്ലേ?
ആ
എനിക്ക് നല്ല ഇഷ്ടായില്ലേ? അത് നല്ല രസമുണ്ട്. ഇരിക്കാതെ ഇങ്ങനെ കാലിങ്ങനെ നിർത്താം. ആ ഞാൻ അമ്പത് ഇങ്ങനെ കണ്ടെങ്കിൽ അറ്റാക്ക് വന്നാലേ. ബെഡ്ഷീറ്റ് ശരി. ഇതിൽ വെച്ചാലോ കവറില്? ഏതാ വെച്ചാ? നിന്റെ മുടിഞ്ഞില്ലേ?
ഉണ്ട്. നോക്ക്. കണ്ണാട മേടിച്ചാലോ?
വേണ്ട വേണ്ട, കണ്ണാടൊന്നും വേണ്ട. നടക്ക് നടക്ക് നടക്ക്. ഒരു മിനിറ്റ്. ശരിക്കും ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും ഇങ്ങനെ നടന്ന് കാണാനായിട്ട് ഭയങ്കര രസമാട്ടോ. അത് കണ്ടില്ലേ മുകളിൽ ഇങ്ങനെ കപ്പുകൾ ഇങ്ങനെ തൂക്കിയിട്ട് വെക്കുക കേട്ടോ. അത് ഓരോരോ സെക്ഷൻ സെക്ഷനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് ഇതുകളൊക്കെ വെച്ച് വെക്കണം. പക്ഷെ നമ്മൾ ഒന്നും വാങ്ങിക്കാൻ വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചാലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വാങ്ങിച്ചു പോവും, സ്വാഭാവികം. എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. അപ്പം അതേ നല്ല രസമുണ്ട് ഇങ്ങനെ തൂക്കിയിട്ട് വെക്കണൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പം മിഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നപ്പോൾ തൊട്ടിട്ട് അവൾക്ക് എല്ലാം വേണം. ഇപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ പറഞ്ഞു തുടങ്ങി അത് ഇത് വേണം അത് വേണം ഇത് വേണം എന്നൊക്കെ. അപ്പം ഇങ്ങനെ ബൊമ്മകളെ കാണുമ്പോഴും വണ്ടികൾ കാണുമ്പോഴും ഒക്കെ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിച്ചോണ്ടിരിക്കുക, വേണമ്മ വേണമ്മ എന്ന് പറയാ. വേറെ കരയണമൊന്നുമില്ല, വേണമ്മ എന്ന് മാത്രം കേട്ടോ പറയണുള്ളൂ. ഡ്രസ്സിൻ്റെ സെക്ഷനൊക്കെ നല്ല കത്തിയാട്ടാ. കത്തിന്ന് പറഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അതിന് അതിനേക്കാളും വില കുറവിന് നമുക്ക് പുറത്ത് കിട്ടും. അത് കാരണമാണ് പറഞ്ഞത്. ഞങ്ങളത് കാരണം അവിടേക്ക് വലിയ നോട്ടം പോയൊന്നുമില്ല. നോക്കുമ്പോൾ ഒക്കെ തന്നെ നല്ല റേറ്റൊക്കെ തോന്നി, പിന്നെ നോക്കിയില്ല. ചേച്ചിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിഴിക്ക് എന്തിട്ട് വാങ്ങിക്കണ്ടേന്നുള്ള ഒരു ഇതിലാണ്. അത് വേണോ അത് വേണോ അത് വേണോ എന്നൊക്കെ പറഞ്ഞ് നടക്കാൻ. അവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള സാധനങ്ങൾ മൊത്തം അവളുടെ കയ്യിലുണ്ട്. പിന്നെ ഉള്ളത് തന്നെ വാങ്ങിക്കണ്ടെന്ന് വെച്ചിട്ട് പിന്നെ ഇന്ദിച്ച് കാണിച്ചു തന്നതൊക്കെ തന്നെ മിഴിക്കും ഇഷ്ടമാണ്. അവൾക്ക് എന്തിട്ടെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നത്. എല്ലാ സാധനങ്ങളും മിഴിക്ക് വേണം. ലാസ്റ്റ് ഒരു ആനേനെ ആനേനെയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ആനേനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആനേനെ കാണാനും ആനയുടെ ഒരു ബൊമ്മയുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ തന്നെ ആനയുടെ വേറൊരു സൈസ് സാധനം വാങ്ങിച്ചു. ലാസ്റ്റ് നോക്കി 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 ഇപ്പോഴാണെന്ന് തോന്നുന്നുണ്ട് ആനേനെ എടുത്തത്. ആ ഈ ആനേനെയാണ് കേട്ടോ വാങ്ങിച്ചത്. എന്നിട്ട് ആനേനെ അത് ഓടണ ആനയാണ്, ഓടിക്കണമൊന്നുമില്ല അതിനെ തൊട്ടിൽ കൊണ്ടിരുത്തൊക്കെയാണ് ഇപ്പോൾ അവളുടെ കളി. പിന്നെ ബാഗ്, അത് പറയാൻ വയ്യാട്ടോ, പറയാതെ വയ്യാട്ടാ. ബാഗിനൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്.
റേറ്റ് ഒക്കെ ആ കുറവുണ്ട്, കൂടുതലൊക്കെ ഉണ്ട്. റേറ്റ് കുറവിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നല്ല കളക്ഷൻസ് ആട്ടോ ആ ബാഗിനൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ബാഗുകൾ വാങ്ങിക്കാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ പല മോഡൽ ബാഗുള്ള കാരണം നമുക്കിപ്പോൾ പല ഷോപ്പിലും കയറണ്ട, എക്സിബിഷനൊക്കെ വാങ്ങിക്കട്ടെ നല്ലത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ കുറേ കളക്ഷൻസ് ബാഗിലുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയായിരുന്നു ചെരുപ്പിൻ്റെ. ഞാൻ പണ്ട് അങ്ങനെ ചേട്ടനും ചേച്ചിയുടെ ഒപ്പമൊക്കെ പോയപ്പോൾ ചേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു ബ്ലൂ ചെരുപ്പ്. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ചെരുപ്പ്. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഞാൻ കുറേ ഇട്ട് നടന്നിട്ടുണ്ട് ഇവിടുന്ന് വാങ്ങിച്ചത്. അപ്പോൾ ചെരുപ്പൊക്കെ ഇങ്ങനത്തെ മോഡലൊക്കെ നല്ല ചെരുപ്പുകളുണ്ട്.
ചെരുപ്പ് മേടിക്കുന്നില്ല അതിന് അങ്ങനത്തെ.
പിന്നെ ഇങ്ങനത്തെ ചെരുപ്പുണ്ട് ജോഡികൾ.
ഇത് നടക്കും.
സെക്ഷനാണ് ഞങ്ങൾ പേടിച്ചത്. ഈ സെക്ഷൻ മിഠായിയുടെ സെക്ഷൻ.
അയ്യോ, ഇവിടേക്ക് കാണിക്കണ്ടാട്ടാ,
ഇത് കണ്ടപ്പോഴേക്കും മിഴി ബഹളമുണ്ടാക്കി തുടങ്ങി. അവൾക്കതൊക്കെ വേണം. നമ്മുടെ പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന, പണ്ട് കഴിച്ചിരുന്ന ആ മിഠായികളൊക്കെ തന്നെ കുറേ കണ്ടുട്ടാ.
കാണിക്കണ്ട, കാണിക്കണ്ട, അങ്ങനെ കാണിക്കണ്ട.
പുളിഞ്ചിയൊക്കെ എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ പുളിഞ്ചി.
നിലക്ക് എന്തായാലും വാങ്ങിക്കണ്ട.
ഞങ്ങളുടെ അവിടെ വിലമാമയുടെ കടയുണ്ട്. ആ കടയിൽ നിന്ന് പുളിഞ്ചി വാങ്ങിച്ച് കഴിക്കലായിരുന്നു എൻ്റെ എപ്പോഴത്തെ പണി.
പിന്നെ കൊണ്ടുവരാഞ്ഞത്
പിന്നെ പല്ലൊട്ടി, അതിനൊക്കെ ഇവിടെയൊക്കെ അങ്ങനെയാട്ടോ പറയാ, എല്ലായിടത്തും അങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല.
അത് ഇതിലിട്ടെ.
പല്ലൊട്ടി എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമായിരുന്നു ഈ പുളിഞ്ചി എന്നുള്ള സാധനം. പക്ഷെ ഇപ്പം നമ്മളതൊക്കെ കഴിച്ചിരുന്നു. പക്ഷെ എനിക്കിപ്പം എനിക്ക് ഇങ്ങനത്തെ മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഭയങ്കര പേടിയാണ്. ഞങ്ങളങ്ങനെയൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല മിഠായി, ഈ പുളിമിഠായും ഇതൊക്കെ.
ഇതിലിപ്പോ കഴിക്കാൻ
പിന്നെ അവിടെ പിള്ളേർക്കും കൂടി വാങ്ങിക്കണ കാരണം വാങ്ങിച്ചതാണ്. ഞാനാ വാങ്ങിച്ച് കൊടുക്കില്ല, എനിക്ക് പേടിയാണ് അങ്ങനത്തെ കളറൊക്കെ ചേർത്ത് മിഠായി. മാക്സിമം അതൊക്കെ ഒഴിവാക്കാൻ നല്ലത്. പുളിഞ്ചി വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഞാൻ മറന്നു പോയിട്ടാണ് പുളിഞ്ചി വാങ്ങിക്കണമെന്ന്. ഞാൻ എപ്പോഴും നോക്കാറുള്ളതാണ് എവിടെയെങ്കിലും പുളിഞ്ചി ഉണ്ടോ എന്നിട്ട് അവിടെ നിന്ന് വാങ്ങിക്കാൻ മറന്നുപോയി. പിന്നെ ഇങ്ങനത്തെ പാ ഇതിനൊക്കെ റേറ്റ് കുറവാട്ടോ. എനിക്ക് തോന്നുന്നത് അത്ര നല്ല ചോക്ലേറ്റോ അല്ലെങ്കിൽ അത്രയോ അതല്ലാന്ന് തോന്നുന്നുണ്ട്. ഭയ ഭയങ്കര റേറ്റ് കുറവാണ് ഈ സെക്ഷനൊക്കെ. പിന്നെ ഇത് ഇങ്ങനത്തേത് മിഠായിയുടെ സെക്ഷനാണ് എല്ലാവർക്കും കാണുമ്പോൾ പിള്ളേരൊക്കെ കണ്ണ് പൊത്തിയിട്ട് കൊണ്ടുപോകണം അവിടെ എത്തുമ്പോൾ. പിന്നെ ഇത് ഈ ഇത് ഭയങ്കര വെറൈറ്റി സാധനങ്ങളായിരുന്നു കേട്ടോ. കാണാത്ത കുറേ പെൻസില്, പേന, കട്ടർ, അതിൻ്റെയൊക്കെ വേറെ എന്താ പറയുക, കുറേ മോഡലുകൾ ഇറങ്ങി വെക്കുക കാണാത്ത കുറേ. പിന്നെ മാജിക് ബുക്ക് ഇത് കണ്ടില്ലേ, ഇത് ഞങ്ങൾ വാങ്ങിച്ചു, തനുവിന് വാങ്ങിച്ചു, നിലയ്ക്ക് വാങ്ങിച്ചത്. അതിൽ വെള്ളം നിറച്ചിട്ട് കളർ ചെയ്യുമ്പോൾ അങ്ങനെ ഇതാവണത്. പിന്നെ ഇത്
ചോക്ലേറ്റിന്റെ കടിച്ചിട്ടുണ്ടല്ലോ ഭാഗം.
സ്മെല്ലുണ്ടോ?
ഉം.
ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് എടുത്തു കേട്ടോ. പിള്ളേർക്ക് കുറേ വെറൈറ്റി ആയെന്ന് തോന്നണ സാധനങ്ങളൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഞങ്ങൾ എടുത്തു. മീക്കും നിലയ്ക്കും തനുവിനൊക്കെ കളിക്കാനായിട്ട്, കളിക്കാനല്ല ഇങ്ങനെ എഴുതാനൊക്കെ ഒരു പേനയും പെൻസിലൊക്കെ ഇല്ലേ, അങ്ങനത്തെ കുറേ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ. പിന്നെ ഇതെന്താ ചവിട്ടികളുടെ സെക്ഷനായിട്ടാ, ചവിട്ടി, സോഫ വിരി, അങ്ങനത്തെ സെക്ഷൻ.
ശ്രീലക്ഷ്മി പറഞ്ഞു ഭയങ്കര
പിന്നെ ഇവിടെ കുറേ ചുരിദാറിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല കുറേ മോഡലുകളൊക്കെ ഉണ്ടായിരുന്നു. വാങ്ങിച്ചൊന്നുമില്ല, നോക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ മെയ് ഇവിടെ എത്തിയപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തു, കണ്ണാട വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട്. കണ്ണാട കണ്ടാൽ വേണമെന്ന് വേണമെന്ന് പറയായിരുന്നു. അവൾ കണ്ണട ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിക്കും. പിന്നെ നമ്മുടെ മിന്നൽ മുരളിയിലെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഒപ്പം നമ്മളൊന്നൊരു ഫോട്ടോയൊക്കെ എടുത്തത് അവനവിടെ വെച്ച് കണ്ടപ്പോൾ അവനും അവൻ്റെ പേരൻസൊക്കെ ആയിട്ട് വന്നതാട്ടാ. അപ്പോൾ അങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു. കുട്ടി നല്ലൊരു കുട്ടിയാട്ടാ.
ഏതാ വാങ്ങിച്ചേ? ഇതല്ലേ?
പിന്നെ ഇത് നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ ഷോപ്പാണ് കേട്ടോ. അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ നിന്നു. ഇവിടെ ഞങ്ങൾ വന്നപ്പോഴേ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിള്ളേർക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ്, ഈ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന കുറേ കുട്ടി കുട്ടി സംഭവങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ വിഗ്രഹങ്ങൾ. എനിക്ക് ഇപ്പോൾ ഈ അടുത്ത് എനിക്ക് ഈ കൃഷ്ണ വിഗ്രഹങ്ങളോടൊക്കെ ഭയങ്കര ഒരു ക്രേസായി തുടങ്ങിയിട്ടുണ്ട് ഈ കാണാനായിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ കുറേ വിഗ്രഹങ്ങളുടെ, ഞാൻ ഇങ്ങനത്തെ വെറൈറ്റികളൊന്നും ഞാൻ കണ്ടിട്ടില്ല. കുറേ കൃഷ്ണ വിഗ്രഹങ്ങളുടെ വെറൈറ്റി കളക്ഷൻ ഉണ്ട് അവിടെ. അവിടെ ഒരെണ്ണം ഇങ്ങനെ ഒരു ഊഞ്ഞാലാടുന്ന, ആ അതെ അതെ കണ്ട കൃഷ്ണനിരുന്ന് ഊഞ്ഞാലാടുന്ന, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിങ്ങനെ റെയറായിട്ട് കാണുന്ന കുറേ ഐറ്റംസ്, അതായത് വെറൈറ്റി ഐറ്റംസ് കുറേ ഇവിടെ കണ്ടു കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട് ഈ ഷോപ്പിൽ. പിന്നെ ഈ സെക്ഷൻ പിന്നെ പെൺകുട്ടികൾക്ക് എല്ലാവർക്കും ഇവിടെ നിന്ന് പോരാൻ തോന്നില്ല. അതേപോലെ ഞാൻ പറയാന്ന് വെച്ചാൽ വള മാലയൊന്നും എനിക്കധികം ക്രേസ് ഇല്ല, ഞാൻ അങ്ങനെ ഇടാറ് പോലും ഇല്ല വളയൊക്കെ. പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ വാങ്ങിക്കാൻ തോന്നി, അത്രയ്ക്ക് നല്ല കളക്ഷൻസ്. എൻ്റെ അമ്മോ, അവിടെ നിന്ന് പോരാൻ തോന്നില്ല. കണ്ടില്ലേ എന്തൊരു ഭംഗിയാടെ ഇരുന്ന് ഇരിക്കണ കാണാൻ തന്നെ നല്ല രസമാണ്. പക്ഷെ ഭയങ്കര റേറ്റാട്ടോ, പറയാൻ പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര റേറ്റാണ്. ഞങ്ങൾ വാങ്ങിച്ചില്ല ഇവിടെ നിന്നും. ഒന്നാമത്തത് ഞങ്ങളങ്ങനെ വള രണ്ടുപേരും അങ്ങനെ വളകളൊന്നും ഇടാറില്ല. പിന്നെ വെറുതെ കാണും പൂതിക്ക് നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ തന്നെ വാങ്ങിക്കാണ്ടിരുന്നത്. പിന്നെ ഭയങ്കര പൈസയും, ഇത്ര പൈസക്കൊന്നും വാങ്ങിക്കാനും പറ്റൂല. ഇതൊക്കെ കണ്ടോ എന്ത് രസമാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇടുന്ന ആൾക്കാരൊക്കെ വാങ്ങിച്ചിടും. എൻ്റെ രണ്ടാമത്തെ ചേച്ചി മുത്തേച്ചിയൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കും, അവളൊക്കെ ഇടാറുണ്ട്, ഞാനങ്ങനെ ഇടാറില്ല. ഇത് പിന്നെ എൻ്റെ അമ്മീ അച്ചാറിൻ്റെ, എൻ്റെ അമ്മീ കാണുമ്പോൾ കണ്ടില്ലേ വായിൽ വെള്ളം ഇങ്ങനെ ഇപ്പം കാണുമ്പോഴും അതെ. ഇതൊന്ന് ടേസ്റ്റ് ഒന്നും നോക്കിയൊന്നുമില്ല, എനിക്ക് വാങ്ങിക്കാനും പേടിയായത് കാരണം വാങ്ങിച്ചില്ല. അല്ല ഇതെങ്ങനെയായിരിക്കും എന്നറിയില്ലല്ലോ, പക്ഷെ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
ഇതിനുള്ളിൽ കയറണം പുതിയ
പൂരങ്ങളുടെ പൂരമായ Thrissur പൂരത്തിൽ ഏറ്റവും മനോഹരമായ സ്പോട്ട്, വലുതും ചെറുതുമായ വർണ്ണ മത്സ്യങ്ങളുടെ മായാപ്രപഞ്ചം, അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം.
കഴിയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യരാജാവ്.
ഒരാൾ വലുപ്പത്തിലുള്ള അരപ്പൈമ, നോക്കി നിന്നു പോകുന്ന ആമസോൺ നദിയിലെ മത്സ്യ ചക്രവർത്തി അലിഗേറ്റർ ഗർ, ഇന്ത്യയിലെ ഏറ്റവും വലുത് ആന്റിലിയ ഓഷ്യൻ വേൾഡ്. കിരീടം വെക്കാതെ ആരെയും വശീകരിക്കുന്ന ആകാരവടിവുമായി കറുപ്പും വെളുപ്പും.
പിന്നെ ഈ റൈഡിലൊന്നും കയറിയില്ല ഞങ്ങൾ. എനിക്ക് ഈ റൈഡിൽ എല്ലാത്തിലും കയറാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്കൊന്നാമത് ഹൈറ്റ് കൂടുതൽ, ഭയങ്കര ഓ ഹൈറ്റുള്ള സ്ഥലത്ത് നിന്ന് അടിയിലേക്ക് നോക്കാനൊക്കെ നല്ല പേടിയാണ്. പിന്നെ ഞാനൊരു വട്ടം ഒരു വട്ടം രണ്ട് വട്ടം ഞാൻ കയറിയിട്ടുണ്ട്. രണ്ട് വട്ടം ഞാൻ കരഞ്ഞ് പൊളിച്ചിട്ടുണ്ട്. ഒരു വട്ടം ചെറുപ്പത്തിൽ, ഒരു വട്ടം കുറച്ച് കൊല്ലമായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് നല്ല പേടിയായതുകൊണ്ട് ചേച്ചി ഉണ്ണീനെ കൊണ്ട് കയറാൻ തോന്നുന്നു, ഞാൻ സമ്മതിച്ചില്ല കയറാനായിട്ട്.
നീ എന്നിട്ട് മേടിച്ചാ മേടിച്ചാ നീയേ
ഫോണ് ഫോണെന്ന് ഇത് പിടിച്ച ഇത് പിടിച്ചാ മതി.
ഏ എന്നിട്ട്?
പിന്നെ കിയയിൽ വണ്ടി വാങ്ങുന്ന ആദ്യത്തെ നൂറ് വനിതകൾക്ക് വണ്ടിയുടെ താക്കോൽ കൊടുക്കുന്നത് എൻ ടി സിയുടെ ബ്രാൻഡ് അംബാസഡർ ശോഭന മേഡം.
ഉറങ്ങാണോന്നാ?
പിന്നെ ഈ ഓഫർ സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ.
എനിക്ക് പേടിയായി.
ഇവിടെ നിക്ക്.
ആന ആന മറ്റേ കളിപ്പാട്ടൊക്കെ മേടിച്ച ആൾക്ക് ആനനെ കണ്ടപ്പോ പേടിയായി.
അമ്മേടെ അടുത്ത് നിക്ക്, അമ്മേടെ അടുത്ത് നിക്ക്, വാ ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്, തിരിഞ്ഞിക്ക്. പിന്നെ ഈ ഡ്രീം ഡയമണ്ട്സ് നമ്മുടെ ഒരു പാപ്പൻ്റെ ഷോപ്പാണ് കേട്ടോ. നമ്മൾ അപ്പോൾ അവിടെ വെച്ചിട്ട് അവിടെ മോനെ കണ്ടപ്പോഴാണ് മനസ്സിലായത് അവിടെ അതിൻ്റെ സ്റ്റാളുണ്ടെന്ന്. അപ്പോൾ അവിടെ ഇങ്ങനെ നറുക്കെടുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പേരും ഇതൊക്കെ ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ട് ഇടായിരുന്നു. നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ കാണാറുണ്ട്. അവിടുത്തെ കളക്ഷൻസൊക്കെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഒരു പോയിട്ടില്ല, പോകാൻ പറ്റിയിട്ടില്ല. ഒരു വട്ടം പോയി നോക്കണം ഞങ്ങൾക്ക്.
ഫോട്ടോ എടുക്കണടി.
നല്ല ഭംഗിയുണ്ടല്ലേ? ആൻറ്റിക്കാണ് തോന്നുന്നല്ലോ. അപ്പം ഞങ്ങൾ ദേ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എക്സിബിഷന് എൻ്റെ മേല എപ്പം കയറിയതാ, കുറേ നേരമായി അതിൽ കറങ്ങി. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല. പകുതിയൊക്കെ നമ്മൾ വെയിൽ കൊള്ളേണ്ട വരും. അപ്പം ഞങ്ങളിത് എന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട് വിശന്നിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ദേ രാധാകൃഷ്ണയിൽ കയറി വെക്കാം കേട്ടോ. Thrissur ഉള്ള ആൾക്കാർക്കൊക്കെ അറിയാം, ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പാണ് രാധാകൃഷ്ണ ഹോട്ടലാണ് കേട്ടോ. ഇവിടെ മസാല ദോശയായിട്ടോ അവിടെ ഫേമസ് ആയിട്ടുള്ളത് മസാല ദോശ. ഞങ്ങൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾ സ്ഥിരം വന്ന് കഴിക്കാറുള്ളതാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് ഇവിടേക്ക് വരാറില്ല കഴിക്കാനായിട്ട്. അപ്പം ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു രാധാകൃഷ്ണൻ പോയിട്ട് മസാല ദോശ കഴിക്കണമെന്ന്. അവിടുത്തെ മസാല ദോശ ഭയങ്കര ഒരു സ്പെഷ്യലാണ്. അപ്പം ദേ ഞങ്ങൾ മൂന്ന് പേരും കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. മിഴിക്ക് ഒരു നെയ് റോസ്റ്റ് വാങ്ങിച്ചു. അപ്പം ഞങ്ങൾ മസാല ദോശനെ കുറിച്ചിട്ടാണ് കാര്യങ്ങൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay friends, bye.